അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
അർജുൻ എന്ന് പറയുന്ന മലയാളി 6 ദിവസമായി മണ്ണിനടിയിൽ കിടക്കുന്നു. 6 ദിവസമായിട്ടും എന്തെങ്കിലും ചെയ്തോ?
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
എന്തൊരു കഷ്ടമാണ്. കുവൈറ്റിൽ തീ പിടിച്ചു, മലയാളികൾ മരിക്കുന്നു. നമുക്കറിയാം, മലയാളികളടക്കം ഇന്ത്യക്കാർ അധികം പേർ മരിക്കുന്നു. കേന്ദ്ര സർക്കാർ അപ്പോൾ തന്നെ ഒരു മന്ത്രിയെ അയച്ചു, എല്ലാം ശരിയാക്കി. പിറ്റേ ദിവസം തന്നെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് വിമാനത്തിൽ. അന്ന് എനിക്കും കുവൈറ്റിൽ പോകണമെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി വിമാനത്താവളത്തിൽ പോയിരുന്നു.
അവരുടെ കുടുംബങ്ങളൊന്നും അവർക്കൊപ്പം ഇല്ല. അപ്പോൾ ഒരു ദുരന്തത്തിന്റെ മുഖത്ത്, മരണങ്ങളുടെ മുൻപിൽ, ദുഃഖത്തിന്റെ മുന്നിൽ, കണ്ണീരിന്റെ മുന്നിൽ കേരളത്തോട് ഇങ്ങനെയൊരു സമീപനം കേന്ദ്രം സ്വീകരിച്ചത് അത് തെറ്റായൊരു കാര്യമാണ്, അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്.
ഒന്നും ചെയ്യാനില്ല. അപകടത്തിൽപ്പെട്ടവരെ എല്ലാം, മരിച്ചവരെ എല്ലാം മൃതദേഹം എത്തിച്ചു, കൃത്യമായി ഐഡന്റിഫൈ ചെയ്തു, വിമാനം ഏർപ്പാടാക്കി കൊണ്ടുവരികയാണ്. പരിക്കേറ്റവർ ആശുപത്രിയിലാണ്. വീണ അവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല. എന്നിട്ടും എയർപോർട്ടിൽ പോയി കുത്തിയിരുന്ന് നാടകം കളിച്ചു.
നാണുണ്ടടാ.
ജീവൻ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചു. ഈ വീണയ്ക്കോ അല്ലെങ്കിൽ ഈ നാട്ടിലെ മറ്റു മന്ത്രിമാർക്കോ ഈ കർണാടക വരെ പോകാൻ എന്തായിരുന്നു പ്രയാസം?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
സാക്ഷാൽ മുഖ്യമന്ത്രി ഇവിടെ ഹെലികോപ്റ്റർ വാങ്ങിയിട്ടുണ്ടല്ലോ. കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജാവിൽ നിന്ന് അടിച്ചു മാറ്റാൻ ഹെലികോപ്റ്റർ അപ്പോൾ തന്നെ പറന്നു പോകണ്ടേ? അല്ലെങ്കിൽ ഒരു വിമാനം വാടകയ്ക്കെടുത്ത് പറന്നു പോകണ്ടേ? ഈ മന്ത്രിമാരെല്ലാം അവിടെ ചെല്ലണ്ടേ? ജീവൻ രക്ഷിക്കാൻ നോക്കണ്ടേ?
പോത്തിന്റെ അടുത്ത് വേദം മൂടിട്ട് എന്താ കാര്യം?
ഇവർക്ക് കുവൈറ്റിന് പോയില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ച മന്ത്രി വീണയ്ക്ക് എന്തുകൊണ്ട് കർണാടകയിൽ പോയി ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൂടാ?
പരമ കഷ്ടം.
ഈ അർജുനന്റെ വീട്ടുകാർ കരയുകയാണ്. അയാളുടെ സഹോദരങ്ങൾ അവിടെ ചെന്നിട്ട് പോലീസ് അടിച്ചോടിച്ചു. കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഗതികേട് വരുമായിരുന്നോ? ഈ സഹോദരങ്ങളെ തല്ലി ചതയ്ക്കുമായിരുന്നോ? ഇവിടെയാണ് പോയി നിൽക്കേണ്ടതും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടതും ഇപ്പോഴാണ്.
പോയി ചത്തൂടെടാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.